മൂന്ന് മുറിയുള്ള ഒരു വീടിന്റെ അത്രയും വിസ്തീർണമുള്ള ഒരു പാറക്കല്ല് ഭൂമിക്കരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് അത് സംഭവിക്കാൻ പോകുന്നത്. മുന്നൂറ്റി അമ്പത് മീറ്റർ വലിപ്പമുള്ള ഒരു ഉൽക്കയാണിത്. എന്നാൽ ഇതിൽ ഭയക്കേണ്ട കാര്യമുണ്ടോ? ഭൂമിയിൽ ഉൽക്കകൾ പതിക്കാത്ത ഒരു ദിവസം പോലും കടന്നുപോയിട്ടില്ല. അവയൊക്കെ അന്തരീക്ഷത്തിൽ വെച്ച് കത്തിപ്പോവുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ കത്തി അമരുന്നതാണ് നാം പലപ്പോഴും കൊള്ളിയാനായി വിളിക്കപ്പെടുന്നത്. എന്നാൽ അപ്പോഫീസ് എന്ന് ശാസ്ത്രലോകം പേരിട്ടിരിക്കുന്ന ഈ ഉൽക്ക അത്ര നിസ്സാരക്കാരനല്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വന്നാൽ അത് മുഴുവൻ കത്തിത്തീരില്ല. വലിയൊരു ഭാഗം ഭൂമിയിലേക്ക് വീഴും. അതായത് നല്ലൊരു കൂട്ടിയിടി നടക്കും. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിയുടെ വലിയൊരു ഭാഗം തകരും. അതിന്റെ വ്യാപ്തി പ്രവചനാതീതമാണ്. അറുപത്തി ആറ് ദശലക്ഷം വർഷം മുൻപ് സംഭവിച്ച ഉൽക്കാ പതനത്തിലാണ് ഭൂമിയെ അടക്കി വാണിരുന്ന ദിനോസറുകൾ മുഴുവൻ നശിക്കുകയും ഹിമയുഗത്തിലേക്ക് ഭൂമി പോയതും. ഏതാണ്ട് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ജീവജാലങ്ങളും ഇല്ലാതാവുകയായിരുന്നു. ചിക്സു ലുബ് എന്ന ഛിന്നഗ്രഹമാണ് അന്ന് ഭൂമിയിൽ പതിച്ചത്. ഏതാണ്ട് ഇരുപത് വർഷം മുൻപ് രണ്ടായിരത്തി നാലിലാണ് വാനനിരീക്ഷകരുടെ കണ്ണിൽ അപ്പോഫിസ് പെടുന്നത്. അന്നിത് ഭൂമിക്ക് ഒന്നേ പോയിന്റ് നാല് കോടി കിലോമീറ്റർ അകലെ കൂടി കടന്നുപോയിരുന്നു. പിന്നീട് ഇവയെ കണ്ടുകിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പിന്നെ ഈ ഉൽക്കയെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ പാത ദൂരദർശിനിയിൽ കൃത്യമായി തെളിയുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ കണ്ടപ്പോഴുള്ളതിനേക്കാൾ ഭൂമിയുടെ വളരെ അടുത്തായാണ് ഇതിനെ കണ്ടത്. അപ്പോഫിസിന്റെ അപകട സാധ്യത ശാസ്ത്രജ്ഞർക്ക് ബോധ്യപ്പെട്ടത് ഇതോടെയാണ്. പിന്നീട് ഇതിനെ സ്ഥിരമായി വാനശാസ്ത്രജ്ഞർ പിന്തുടരാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഭൂമിക്ക് മുപ്പതിനായിരം കിലോമീറ്റർ അടുത്തുകൂടി കടന്നു പോകുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇത് പ്രപഞ്ചഗോളങ്ങളെ സംബന്ധിച്ച് നിസ്സാരമായ അകലമല്ല. അതായത് കൂട്ടിയിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നർത്ഥം. ഈ പറഞ്ഞ അകലത്തിൽ കൂടി അപ്പോഫിസ് കടന്നു പോയാൽ ഭൂമിക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ അതല്ല പ്രശ്നം. ഈ ഉൽക്കയുടെ സഞ്ചാരപഥം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത് വർഷം മുൻപ് ആദ്യം കണ്ടെത്തുമ്പോൾ ഒന്നേ പോയിന്റ് നാല് കോടി കിലോമീറ്റർ അകലെ കൂടി കടന്നു പോയിക്കൊണ്ടിരുന്ന ഈ ബഹിരാകാശ കല്ല് രണ്ട് പതിറ്റാണ്ട് കൊണ്ട് ചുരുങ്ങി ചുരുങ്ങി ഭൂമിയുമായുള്ള അകലം വളരെ കുറച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാത ഇനിയും ചുരുങ്ങുമെന്നാണ് ശാസ്ത്രലോകം ഭയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഭൂമിയുമായുള്ള ഈ അകലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പതിനായിരം കിലോമീറ്ററിൽ എത്തുമെന്ന് ശാസ്ത്രലോകം കണക്ക് കൂട്ടുകയാണ്. ഇതേ അകലത്തിൽ കടന്നുപോയാലും പ്രശ്നമില്ല, വീണ്ടും അടുത്തുകൂടെ എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിഗമനം. അതിന് പല കാരണങ്ങളുണ്ട്. മറ്റേതെങ്കിലും ചെറിയ ഉൽക്കകളുമായി അപ്പോഫിസ് കൂട്ടിമുട്ടി ദിശ മാറി ഭൂമിക്കടുത്തേക്ക് വരാം. അങ്ങനെ സംഭവിച്ചാൽ അത് ഭയാനകരമായിരിക്കും. എന്നാൽ ചില ശാസ്ത്രജ്ഞർ ഇത് തള്ളിക്കളയുന്നുമുണ്ട്. ഇനി കൂട്ടിമുട്ടിയില്ലെങ്കിലും ഇവ കടന്നു പോകുന്നത് ബഹിരാകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സമീപത്തു കൂടിയായിരിക്കും. വിവിധ ആവശ്യങ്ങൾക്കായി മനുഷ്യനയച്ച കൃത്രിമ ഉപഗ്രഹങ്ങളാണിത്. വാർത്താവിനിമയം മുതൽ കാലാവസ്ഥാ പഠനം വരെയുള്ളവ ഇതിൽപ്പെടും. ഇവയൊക്കെ തട്ടിത്തെറിപ്പിച്ച് നശിപ്പിക്കാൻ അപ്പോഫിസിന് കഴിഞ്ഞേക്കാം. അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് ഭൂമിയിൽ വൻ ദുരന്തം സൃഷ്ടിച്ചേക്കും.
അതേസമയം യൂറോപ്യൻ യൂണിയൻ ബഹിരാകാശ ഏജൻസി അപ്പോഫിസ് ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ഒരു പേടകം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ്. അടുത്ത വർഷം അത് പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പേടകം വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് ഈ ഉൽക്കയെ പിന്തുടരും. അപകടകരമായ രീതിയിൽ എത്തിയാൽ ഭൂമിയിലെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഈ പേടകം ഉൽക്കയുടെ ദിശ മാറ്റി വിടുകയോ വേണ്ടി വന്നാൽ ഇടിച്ചു തെറിപ്പിക്കുകയോ ചെയ്യുമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. ഭൂമിയുടെ നേരെ വരാൻ സാധ്യതയുള്ള ഇത്തരം ഭീഷണികളെ NASA മുൻകൂട്ടി കണ്ടിരുന്നു. അതിന്റെ ഭാഗമായി അവർ വികസിപ്പിച്ചതാണ് ഡാർട്ട് മിഷൻ. ഭൂമിക്ക് ഭീഷണിയാകുന്ന ആകാശ വസ്തുക്കളെ ബഹിരാകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഭൂമിയിൽ നിന്നും പതിനൊന്ന് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള നൂറ്റി അറുപത് മീറ്റർ വലിപ്പമുള്ള ഡിമോർഫോസ് എന്ന ഛിന്നഗ്രഹത്തിൽ NASAയുടെ ഈ ബഹിരാകാശ പേടകം ഇടിച്ചു കയറി അതിന്റെ ദിശ മാറ്റുമെന്നായിരുന്നു പ്രതീക്ഷ. ഈ പരീക്ഷണം വൻ വിജയമായിരുന്നു. പക്ഷെ അതിന്റെ ഫലം എത്രത്തോളമാണെന്ന് ഇനി അറിയേണ്ടതായിട്ടുണ്ട്. ഈ മിഷന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും NASA ലൈവായി കാണിച്ചിരുന്നു. മണിക്കൂറിൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിലാണ് ഡാർട്ട് പേടകം ഛിന്നഗ്രഹത്തെ ലക്ഷ്യമാക്കി നീങ്ങിയത്. ഇതൊരു ഇരട്ട ഛിന്നഗ്രഹമാണ്. ഏതാണ്ട് അര കിലോമീറ്റർ വലിപ്പമുള്ള മറ്റൊരു ഛിന്നഗ്രഹമായ ഡിഡിമോസിനെയാണ് മുട്ടയുടെ ആകൃതിയിലുള്ള ഡിമോർഫോസ് വലം വെക്കുന്നത്. ഡാർട്ട് പേടകം ഡിമോർഫോസിൽ കൂട്ടിയിടിക്കുമ്പോൾ വലിയ വെളിച്ചം കാണാൻ സാധിച്ചതായി NASA വ്യക്തമാക്കിയിട്ടുണ്ട്. പേര് ചിന്നൻ എന്നാണെങ്കിലും ഭൂമിയിലെ മനുഷ്യനെ സംബന്ധിച്ച് ഇവൻ ചെറിയവനല്ല, വമ്പനാണ്. സൂര്യനെ ചുറ്റുന്ന പാറക്കഷ്ണങ്ങളോ ലോഹക്കഷ്ണങ്ങളോ പോലുള്ളവയാണ് ഛിന്നഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇവ ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഭാഗത്താണ് പൊതുവെ കാണപ്പെടുന്നത്. ചെറിയ ഉരുളൻ പാറകൾ മുതൽ ഭീമാകാരമായ പാറകളോ വരെയാകാം. ഇത്തരം ഛിന്നഗ്രഹങ്ങൾ വഴിമാറി ഭൂമിയിൽ വന്നിടിച്ച് വൻ നാശനഷ്ടങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കിയേക്കാമെന്ന് ശാസ്ത്രജ്ഞർ വളരെ മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ പഠനശാല കൂടിയാണിത്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നതെങ്കിലും ഭാവിയിൽ ഭൗതികവും വാണിജ്യപരവുമായ നേട്ടം കൊയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഛിന്നഗ്രഹ പഠനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഭൂമിയിൽ നിന്നും എട്ട് കോടി കിലോമീറ്റർ അകലെയുള്ള ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും വാരിയെടുത്ത് ഓസിറസ് ദൗത്യപേടകം അമേരിക്കയിലെ യൂട്ടാ മരുഭൂമിയിൽ ഇറങ്ങിയത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഛിന്നഗ്രഹത്തിന്റെ അരികിലേക്കെത്തി. അവിടെ ലാൻഡ് ചെയ്യാതെ തന്നെ ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും വാരിയെടുത്ത് കൂടെയുള്ള ക്യാപ്സൂൾ പേടകത്തിൽ നിറച്ച് ഭൂമിയിലേക്ക് തിരിച്ചു. ഭൂമിയിൽ എത്തുന്നതിന് ഒരു നിശ്ചിത അകലത്തിൽ വെച്ച് ക്യാപ്സൂൾ പേടകം മാതൃപേടകത്തിൽ നിന്നും വേർപിരിഞ്ഞ് ഒറ്റയ്ക്ക് ഭൂമിയിൽ ഇടിച്ചിറക്കുകയായിരുന്നു. കടുത്ത ഘർഷണം മൂലം ഒരു തീഗോളം പോലെയാണ് പേടകം ഭൂമിയിലേക്ക് തിരിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താങ്ങാനുള്ള ശേഷി പേടകത്തിന്റെ പുറംപാളിക്കുണ്ടായിരുന്നു. ആകെ ഏഴ് വർഷമെടുത്തു ഈ ഒരു ദൗത്യത്തിന്. വേറിട്ട ഓസിറസ് പേടകം ഭൂമിയിൽ ഇറങ്ങാതെ തിരിച്ചുപോയി അടുത്ത ഛിന്നഗ്രഹം അന്വേഷിച്ച്. ഇതാണ് ശാസ്ത്രത്തിന്റെ മഹത്തായ മറ്റൊരു നേട്ടം.
ഛിന്നഗ്രഹ പഠനത്തിൽ നാം ഒരുപാട് മുന്നേറി കഴിഞ്ഞു. ബഹിരാകാശത്തേക്ക് അയക്കുന്ന പേടകങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻ റേഡിയോ തരംഗങ്ങൾ വഴിയാണ് സാധാരണ നടത്തുന്നത്. ഇതിന് കാലതാമസം വരുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയാണ് പരീക്ഷിക്കുന്നത്. അതാണ് ലേസർ സിഗ്നൽ കമ്മ്യൂണിക്കേഷൻ. റേഡിയോ കമ്മ്യൂണിക്കേഷനേക്കാൾ നൂറിരട്ടി വേഗതയും ചിത്രങ്ങളിൽ നല്ല വ്യക്തതയും ഇതുണ്ടാക്കും. നാനൂറ്റി അറുപത് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൈക്ക് എന്ന ഛിന്നഗ്രഹത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് NASA അയച്ച സൈക്ക് എന്ന പേടകവുമായുള്ള ആശയവിനിമയമാണ് ലേസർ സിഗ്നൽ വഴി പരീക്ഷിച്ചത്. ഇത് വൻ വിജയമായി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് പേടകം സൈക്ക് ഛിന്നഗ്രഹത്തിലെത്തുക. ധാരാളം ലോഹസമ്പുഷ്ടമായ ഈ ഗ്രഹത്തിൽ നിന്ന് മനുഷ്യനാവശ്യമായ പല ധാതുക്കളും ഖനനം ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഛിന്നഗ്രഹങ്ങൾ അപ്പോസിഫിനെ പോലെ അപൂർവമായി മനുഷ്യനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ഭാവിയും ഈ ഛിന്നഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നതെന്നും ശാസ്ത്രലോകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.